ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം നാലാം അധ്യായം പതിനാറ് മുതലുള്ള വാക്യങ്ങളാണ്. ഈ വചനഭാഗത്ത് നസറത്തിലെ സിനഗോഗിൽ വെച്ച് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം തുറന്നുകൊണ്ട് തന്റെ ദൗത്യം പ്രഖ്യാപിക്കുന്ന വചനഭാഗമാണിത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അവന് നൽകപ്പെട്ടു. പുസ്തകം തുറന്നപ്പോൾ ഇപ്രകാരം എഴുതിയിരിക്കുന്നത് അവൻ കണ്ടു: കർത്താവിന്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കുവാൻ അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു. യേശുവിൻ്റെ പ്രവർത്തനങ്ങളുടെ പരസ്യ ജീവിതത്തിൻ്റെ ആകെത്തുകയാണ് ഈ സുവിശേഷ ഭാഗം. നസറത്തിലെ മാനിഫെസ്റ്റോ എന്നൊക്കെ ബൈബിൾ പണ്ഡിതന്മാർ ഇതിനെക്കുറിച്ച് വിശേഷിപ്പിക്കാറുണ്ട്. യെശയ്യാ പ്രവാചകന്റെ വാക്കുകൾ കടമെടുത്തുകൊണ്ടാണ് ഈശോ താൻ ആരാണെന്നും തൻ്റെ ഉത്തരവാദിത്വം എന്താണെന്നും വെളിപ്പെടുത്തുന്നത്. കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ തിരുവചനം ആരംഭിക്കുന്നത്. യേശു പഴയ നിയമ പ്രവചനങ്ങളുടെ പൂർത്തീകരണമായ യഥാർത്ഥ ക്രിസ്തുവും ദൈവപുത്രനുമാണെന്നുള്ള സാക്ഷ്യപ്പെടുത്തലാണിത്. ആരാണ് ദരിദ്രർ? ദൈവിക ജീവനു വേണ്ടി, ദൈവസ്നേഹത്തിനു വേണ്ടി ദാഹിക്കുന്നവരെല്ലാം ദാരിദ്ര്യം അനുഭവിക്കുന്നവരാണ്. മറ്റൊരർത്ഥത്തിൽ ആത്മാവിൽ അവർ ദരിദ്രരാണ്. ആത്മാവിൻ്റെ ദാരിദ്ര്യം അനുഭവിക്കുന്നവർ സ്വർഗരാജ്യത്തിന് അവകാശികളാവും എന്ന് വചനം നമ്മെ പഠിപ്പിക്കുന്നു. വചനത്തിനും ദൈവിക മൂല്യങ്ങൾക്കും വേണ്ടിയുള്ള വിശപ്പ് യേശു ശമിപ്പിക്കുന്നു. ക്രൈസ്തവ നിലയിൽ സുവിശേഷ മൂല്യങ്ങളുടെയും ധാർമ്മിക മൂല്യങ്ങളുടെയും നിലനിൽപ്പിനു വേണ്ടി പോരാടേണ്ടവരാണ് എന്നാണ് ഈ വചനഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ബന്ധിതർക്ക് മോചനമെന്ന വളരെ വിമോചനപരമായ ഒരാശയം യേശു ഈ വചനത്തിലൂടെ നമ്മളോട് പങ്കുവയ്ക്കുന്നുണ്ട്. ശാരീരികമായ ബന്ധനമല്ല യേശു ഇവിടെ വീക്ഷിക്കുന്നത്, മറിച്ച് ലോകത്തോട് അമിതമായ ആസക്തിയിൽ കഴിയുന്ന എല്ലാവരും ബന്ധിതരാണ്. മനുഷ്യൻ ചെയ്തു കൂട്ടുന്ന പാപത്തിന്റെ പരിണിതഫലമായി ഉണ്ടാകുന്ന ബന്ധനമാണിത്. രക്ഷകനായ യേശുവിന്റെ പ്രവർത്തന ലക്ഷ്യം ഇത്തരത്തിൽ ബന്ധനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന നമ്മെ എല്ലാവരെയും മോചിപ്പിക്കുക എന്നുള്ളതാണ്.
ലോക സുഖങ്ങൾക്കടിപ്പെട്ട്, ഭൗതിക മോഹങ്ങൾക്കടിപ്പെട്ട് തിന്മയിലേക്ക് വീണുപോവുകയും ബന്ധനത്തിലായിരിക്കുകയും ചെയ്യുന്നവർക്ക് മോചനം നൽകുക എന്നതാണ് യേശുവിൻ്റെ ദൗത്യം. ആത്മീയ മൂല്യങ്ങൾക്ക് നേരെ മനഃപൂർവ്വം അന്ധത നടിച്ചുകൊണ്ട് ജീവിക്കുന്നവരെയാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ അന്ധർ എന്ന് വിശേഷിപ്പിക്കുന്നത്. യേശു ആരാണെന്ന് യഥാർത്ഥ തിരിച്ചറിവില്ലാതെ, അതുകൊണ്ട് തന്നെ യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കാൻ തയ്യാറാവാത്തവരുടെ മനോഭാവത്തെയും അവസ്ഥയെയും കുറിച്ചാണ് യേശു ഇവിടെ പ്രതിപാദിക്കുന്നത്. അതുകൊണ്ടാണ് യേശു ലോകത്തിന്റെ പ്രകാശമായി സ്വയം പ്രഖ്യാപിക്കുന്നത്. ലോകത്തിന്റെ പ്രകാശമായ യേശുവിനെ സ്വീകരിച്ചുകൊണ്ട് ഈ ലോകത്തിൽ പ്രകാശമായി തീരാനുള്ള ദൗത്യമാണ് നമുക്ക് എല്ലാവർക്കുമുള്ളത്. യേശു തരുന്ന സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ശാരീരികവും വൈകാരികവുമായി അടിമത്തത്തിൽ കഴിയുന്നവർക്ക് കൊടുക്കുന്ന സ്വാതന്ത്ര്യമാണ്. നമ്മളെല്ലാവരും പലവിധ ശീലങ്ങൾക്കും സ്വഭാവങ്ങൾക്കും അടിപ്പെട്ടവരാണ്. ഇതിൽ നിന്നെല്ലാം മോചനം ലഭിക്കുമ്പോൾ മാത്രമേ യഥാർത്ഥ സ്വാതന്ത്ര്യം അനുഭവിച്ചറിയാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമായ യേശു നമ്മെ സ്വാഗതം ചെയ്യുന്നത് ഈ പൂർണ്ണ മാനവീകരണത്തിലേക്കാണ്. യഥാർത്ഥ സ്വാതന്ത്ര്യം അനുഭവിച്ചറിയുമ്പോഴാണ് അകാരണമായ ഭയം, കുറ്റബോധം, നിരാശ, വെറുപ്പ്, പാപത്തിന്റെ ഭാരം എന്നിവയിൽ നിന്നെല്ലാം ഒരു വ്യക്തിക്ക് സ്വതന്ത്രനാവാൻ സാധിക്കുകയുള്ളൂ. യേശു ഈ സൗഖ്യം നൽകാൻ ആഗ്രഹിക്കുന്നു. ആ സൗഖ്യം സ്വീകരിച്ചുകൊണ്ട് സ്വാതന്ത്ര്യത്തിന്റെ പുതിയ മേച്ചിൽപ്പുറങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. സ്നേഹിശോയെ അങ്ങേ നോക്കിക്കൊണ്ട്, നീതിസൂര്യനായ അങ്ങയിലേക്ക് കണ്ണുവെച്ചുകൊണ്ട് ലോകത്തിന്റെ തിന്മകൾക്കെതിരെ പോരാടി ജയിക്കാനുള്ള ശക്തി ആർജിക്കുവാനും അങ്ങനെ ലോകത്തിന്റെ മൂല്യങ്ങൾക്കെതിരെ നിലനിൽക്കാനും മേടെ കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യേശുവെ സ്തോത്രം, യേശുവെ നന്ദി, യേശു ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശു.